എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. വീതി കൂടിയ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ പാലാ ടൗണിന് സമീപം 21 സെന്റ് സ്ഥലത്തിൽ 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവുമുള്ള വറ്റാത്ത കിണർ വെള്ളത്തിൻ്റെ ലഭ്യതയുള്ള കിഴക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്ലാവ്, തെങ്ങ്, വാഴ, ഇതര ഫലവൃക്ഷങ്ങളെല്ലാം കൃഷി ചെയ്തിരിക്കുന്ന മനോഹരമായൊരു പുരയിടത്തോടു കൂടിയ ഭൂമി. 1 കോടി 20 ലക്ഷം രൂപ ഉടമ വില പ്രതീക്ഷിക്കുന്നു. 21 സെൻറ്റ് സ്ഥലത്തിനും 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നിലകളിലായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ നല്ല തേക്കിൻ്റെ പാനൽ വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ദൃശ്യങ്ങളിലേതുപോലെ തന്നെ അത്ര നിലവാരത്തോടു കൂടിയാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഉടമ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു. നല്ല ഒരു ലിവിങ് ഏരിയ, നല്ല ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും വർക്കുകളൊക്കെ നല്ല മനോഹരമായ രീതിയിൽ ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു living, family living, dining area ഏറ്റവും മനോഹരമായ നിലവാരത്തിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നല്ല സ്ഥലസൗകര്യമുള്ളൊരു വീടാണ്. വാഷിംഗ് ഏരിയ. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ വീടിൻ്റെ ഓപ്പണായിട്ടുള്ളൊരു കിച്ചണാണ്. നല്ല രീതിയിൽ കബോർഡുകൾ ചെയ്ത് ഫോബൊക്കെ സെറ്റ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിൻ്റെ കിച്ചൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കുകൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. 1 കോടി 20 ലക്ഷം രൂപ എന്നുള്ള വില നെഗോഷ്യബിളാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. ടോയ്ലറ്റ് സെപ്പറേഷനൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ബെഡ്റൂമിൻ്റെ ഉൾവശമൊക്കെ ഇൻറ്റീരിയർ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. ഡ്രസ്സിംഗ് ഗ്ലാസുകൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന മനോഹരമായൊരു വീടാണിത്. അതും 21 സെൻറ്റ് സ്ഥലം, കിഴക്ക് ദർശനം, 2850 സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു വീട്. പാലാ ടൗണിന് സമീപമാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡും മുകളിലത്തെ നിലയിൽ 1 ബെഡ്റൂം അറ്റാച്ച്ഡുമായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് ഇഷ്ടപ്പെടുന്നവർ ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ നമ്മളെ എഴുതി അറിയിക്കുക. കൂടുതൽ നല്ല വീടുകളുമായിട്ട് ഉടനെ തന്നെ ഞാൻ വരുന്നതാണ്. നിങ്ങൾക്ക് 100% സത്യസന്ധമായൊരു സേവനമാണ് പാലായിൽ നിന്ന് ലാൽ അസോസിയേറ്റ് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.